Hello, welcome back to my channel. അപ്പം ഞാൻ മുന്നേ ഒരു രണ്ട് പാർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് എന്തിനാണ് ഞാൻ ഡിവോഴ്സ് ആയത്, പത്തൊമ്പത് വയസ്സിലെ കല്യാണം കഴിച്ചു, ഇരുപത്തൊന്നാമത്തെ വയസ്സിലെ ഡിവോഴ്സ് ആയത് എന്തിനാണെന്നുള്ളത്. ആ രണ്ട് പാർട്ട് കണ്ടാൽ മാത്രമേ മൂന്നാമത്തെ പാർട്ടിൽ ഞാൻ പറയുന്നത് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് കണക്ട് ആവത്തുള്ളൂ, അല്ലെങ്കിൽ കണക്ട് ആവില്ല. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അതൊന്ന് പോയി കണ്ടോളൂ, കാര്യം എനിക്ക് കംപ്ലീറ്റ് കാര്യങ്ങൾ ഇവിടെ പറയാൻ പറ്റില്ല തുടക്കത്തിൽ. അപ്പം ഞാൻ ലാസ്റ്റ് പാർട്ടിൽ പറഞ്ഞ് നിർത്തിയെന്ന് വെച്ചാൽ അവിടെ തൊട്ട് നമുക്ക് തുടങ്ങാം. കുറേ പ്രശ്നങ്ങളായിട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഞാൻ പറഞ്ഞു, ഒന്ന് ജസ്റ്റ് ഒരു കുഞ്ഞതായിട്ട് ഞാൻ പറയാം. ഓക്കെ, അതായത് കല്യാണം കഴിഞ്ഞു, പത്തൊമ്പത് വയസ്സ് കല്യാണം കഴിഞ്ഞു, പ്യൂർലി ഒരു പ്യൂർലി ഒരു അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. അത് ജോലിയുണ്ട്, പെട്ടെന്ന് തിരിച്ച് പോകണമെന്ന് പറഞ്ഞിട്ടാണ് കല്യാണം നടത്തിയത്. പക്ഷേ ജോലി കളഞ്ഞിട്ടായിരുന്നു പുള്ളി വന്നത്. അപ്പോൾ അത് ഹൈഡ് ചെയ്തു. പിന്നെ ഡയബറ്റീസ് ഉള്ളത് ഹൈഡ് ചെയ്തു. ഡയബറ്റീസ് ഉള്ളത് തെറ്റായിട്ട് പറഞ്ഞില്ല, ഉള്ളത് ഹൈഡ് ചെയ്തു. അപ്പോൾ ഈ രണ്ട് സംഭവങ്ങളുണ്ട്. അത് കഴിഞ്ഞിട്ട് പുള്ളിയുടെ ഓരോ ക്യാരക്ടർ ഇഷ്ടപ്പെടുന്നില്ല, കംപ്ലീറ്റ്ലി എന്നെ ഒരു കൂട്ടിലടയ്ക്കുന്ന ടൈപ്പ് ഒരു ഒരു ക്യാരക്ടറായിരുന്നു. അത് ചെയ്ത് ഇത് ചെയ്ത് ഒരുപാട് റെസ്ട്രിക്ഷൻസ്, അതിൻ്റെ കൂടെ സ്നേഹം ഇല്ലായ്മ, പിന്നെ ഡയബറ്റിക്സ് ഉള്ളൊരു വ്യക്തിയാണ്, കള്ളു കുടിക്കൽ, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാൻ വെറുത്ത് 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. ഹോ, അങ്ങനെ ഓക്കെ. അത് കഴിഞ്ഞിട്ട് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തപ്പോഴത്തേനും എനിക്ക് വേറെ കോഴ്സിന് പോകണമെന്ന് ഞാൻ പറഞ്ഞപ്പോഴത്തേനും കോഴ്സിന് പോകേണ്ട ആവശ്യമില്ല, നിന്നെ ഡിഗ്രി തുടർന്ന്, അല്ല എൻ്റെ വീട്ടുകാർ പറഞ്ഞത് തുടർന്ന് പഠിപ്പിക്കണമെന്നാണ്, തുടർന്ന് പഠിച്ചു ഡിഗ്രി നീ കംപ്ലീറ്റ് ചെയ്തല്ലോ, അതിൻ്റെ ആവശ്യമുള്ളൂ എന്നുള്ളൊരു ഡയലോഗായിരുന്നു പുള്ളി അടിച്ചത്. അപ്പം പിന്നെ എനിക്ക് ഹോസ്പിറ്റലൊക്കെ പുള്ളി നോക്കാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വെച്ചിട്ട് വെറുത്ത് വെറുത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. തുടക്കം തന്നെ എനിക്ക് പറയാനുള്ളത്, ഒരു ഡിവോഴ്സ് അല്ലെങ്കിൽ ഒരാളെ നമ്മൾ വേണ്ടാന്ന് വെക്കുന്നത് പെട്ടെന്ന് ഒരു അടി ഉണ്ടായിട്ട് നമ്മൾ കംപ്ലീറ്റ്ലി അങ്ങ് വേണ്ടാന്ന് വെക്കലല്ല ഒരിക്കലും. ഓരോ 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 കാര്യങ്ങളും, അതായത് ആ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തപ്പം തൊട്ട് ഉള്ള ഓരോ ഓരോ കാര്യങ്ങളാണ് നമ്മളൊരു ഡിവോഴ്സിലോട്ട് അല്ലെങ്കിൽ ഒരു അയാളെ വേണ്ടാന്നുള്ള ഒരു റിലേഷൻഷിപ്പ് ആണെങ്കിൽ അയാളെ വേണ്ടാന്നുള്ള ഒരു ഒരു ഡിസിഷനിലോട്ട് നമ്മൾ എത്തിച്ചേരുന്നത്. അല്ലാതെ ഒരിക്കലും പെട്ടെന്നൊരു പെട്ടെന്ന് പൊട്ടിമുളച്ച ഒരു റീസൺ അല്ല, തുടക്കം തൊട്ടുള്ള കാരണങ്ങളാണ് ആ ഒരു ഡിസിഷനിലോട്ട് നമ്മളെ എത്തിക്കുന്നത്. മനസ്സിലായോ? അപ്പം നമുക്ക് തുടങ്ങാം. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡിഗ്രി കഴിഞ്ഞപ്പം വേറെ എല്ലാവരും ഓരോ കോഴ്സിന് പോകുന്നു, അവിടെ പോകുന്നു, ഇവിടെ പോകുന്നു. അപ്പം എന്നെ സംബന്ധിച്ചിട്ട് ഞാൻ എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരാളായിട്ടുള്ള റിലേഷൻഷിപ്പിൽ പെട്ട് കിടക്കുന്ന ഒരവസ്ഥയാണ് എനിക്കുണ്ടായത്. അപ്പം ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്തിട്ടാണ് അറ്റ്ലീസ്റ്റ് പി എസ് സി കോച്ചിങ്ങിനെങ്കിലും എനിക്ക് പോകാൻ പറ്റിയത്. അവിടെ പോയപ്പോഴും ഞാൻ ഹാപ്പി ആയിരുന്നില്ല. കാര്യം എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കാര്യമല്ല, എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യങ്ങളും ആ റിലേഷൻഷിപ്പ് എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. മനസ്സിലായോ? അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറേ ബുക്സ് കാര്യങ്ങളൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് ഞാൻ എൻ്റെ മെൻ്റലി ഞാൻ എന്നെ പ്രിപ്പയർ ആക്കുമായിരുന്നു എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനങ്ങനെ പുള്ളി ഇതിൻ്റെ ഇടയിൽ ജോലി കിട്ടി പുറത്ത് പോയ കാര്യം ഞാൻ കഴിഞ്ഞതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അതാണ് നിങ്ങൾ മറ്റേത് കണ്ടാലേ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. അപ്പം അങ്ങനെ പുള്ളി ഇപ്പം ഖത്തറിൽ നിൽക്കുകയാണ്, ഞാനിവിടെ നിൽക്കുകയാണ്. ഞാൻ പി എസ് സി ഒരു രണ്ട് മൂന്ന് മാസം കഴിയുമ്പം കംപ്ലീറ്റ്ലി നിർത്തി. കാര്യം എനിക്ക് താല്പര്യമില്ല അതിന് പോകാൻ വേണ്ടി. പിന്നെ എൻ്റെ ജീവിതം എന്ന് പറയുന്നത് വീട്ടിൽ തന്നെ ഇരിക്കുക, വീട്ടിലെ പണികൾ ചെയ്യുക, ബുക്ക് വായിച്ചിരിക്കുക, ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ വീട്ടിൽ തന്നെ. ഇടയ്ക്ക് വണ്ടിയെടുത്ത് കൊല്ലം ലൈബ്രറിയിൽ പോവും, വായിച്ചു കഴിഞ്ഞ ബുക്കുകൾ തിരിച്ചുകൊണ്ട് വെച്ചിട്ട് പുതിയ ബുക്കുകൾ എടുത്തുകൊണ്ട് വരും. അല്ലാതെ വീട്ടിൽ തന്നെയായിരുന്നു ജീവിതം. അങ്ങനെ ഞാനിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പൊയ്ക്കൊണ്ടിരുന്നപ്പോഴത്തേനും ഞാൻ എൻ്റെ മെൻ്റലി ഞാൻ എന്നെ പ്രിപ്പയർ ചെയ്തിട്ട് ഞാൻ വിചാരിച്ചു, എന്തിനാണ് ഇങ്ങനെ ഒരു ലൈഫ്? വീട്ടിലാണെങ്കിൽ സത്യമായിട്ടും എന്നെ ഡിഗ്രി കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു വർഷം വീട്ടിൽ അവർ ഇരുത്തത്തില്ലായിരുന്നു, അവരെന്നെ വേറെ ഒരു കോഴ്സിന് പറഞ്ഞു വിട്ടേനെ. അപ്പം ഞാൻ എനിക്ക് എന്താ പറയണത്, ഒരു മെന്റലി ഞാൻ പ്രിപ്പയർ ആക്കി, ഇതെല്ലാം ഞാൻ വീട്ടിൽ പറയാൻ പോകുന്നുണ്ട്. അങ്ങനെ വീട്ടിൽ പോയിട്ട് ഞാൻ പറഞ്ഞു, അമ്മയ്ക്ക് അറിയാവോ അല്ലെങ്കിൽ ചാച്ചൻ അറിയാവോ ഇങ്ങനെയായിരുന്നു, ജോലി ഇല്ലാതെയാണ്, അല്ലെങ്കിൽ വിസയുടെ പ്രശ്നം കൊണ്ടൊന്നും അല്ല ഇവിടെ നിന്നത്, ജോലി കളഞ്ഞിട്ട് വന്നതായിരുന്നു, അത് നമ്മളെ ചീറ്റ് ചെയ്തു, അല്ലെങ്കിൽ ഡയബറ്റീസ് ഉള്ള കാര്യം മറച്ചു വെച്ചു. പിന്നെ തുടക്കം തൊട്ടുള്ള കാര്യങ്ങൾ ഞാനിങ്ങനെ പറഞ്ഞു, എന്നെ അങ്ങനെ നോക്കിയില്ല, എന്നെ ഇങ്ങനെ നോക്കിയില്ല, എന്നോടൊരു സ്നേഹമില്ല, എന്നെ പുറത്ത് കൊണ്ടുപോകത്തില്ല, പിന്നെ എൻ്റെ കൈമുറിച്ച കാര്യം, ഇതെല്ലാം ഞാൻ പോയി പറഞ്ഞു കേട്ടോ. പറഞ്ഞപ്പോഴത്തേനും എൻ്റെ വീട്ടിൽ നിന്ന് ചോദിച്ചൊരൊറ്റ ചോദ്യമാണ്, നീ ഇതെന്താണ് നേരത്തെ പറയുന്നത്, നീ അപ്പൊ പറയണമായിരുന്നു കാര്യങ്ങൾ, ഇനി ഇത്രയും ആയിട്ട് ഇപ്പോഴാണോ വന്ന് പറയുന്നത്? ആ ചോദ്യമാണ് ചോദിച്ചത്. ഈ സംഭവമൊക്കെ നടക്കുന്നത് ടൂ തൗസൻഡ് സിക്സ്റ്റീൻ സെവൻറ്റീൻ ഒരു കാലഘട്ടത്തിലാണ്. അപ്പം ഒന്ന് ആലോചിച്ച് നോക്ക്, ആ സമയത്ത് ഈ ഡിവോഴ്സ് ഇത്രയും നോർമലൈസ്ഡ് ആയിട്ടില്ല. അപ്പം എനിക്കങ്ങനെ ഓപ്പൺ ആയിട്ട് ചെന്ന് എൻ്റെ വീട്ടിലങ്ങനെ പറയാൻ പറ്റില്ല, എനിക്ക് വേണ്ട, എനിക്ക് ഇയാളെ വേണ്ടാന്ന് പറയാൻ പറ്റില്ല. അതിന് പകരം ഞാൻ ചെയ്തൊരു കാര്യം ഇങ്ങനെയൊക്കെയാണ് കേട്ടോ കാര്യങ്ങളെന്ന് മയത്തിൽ വീട്ടിൽ പറയാൻ നോക്കി. പേടിയാണ്, പക്ഷെ അത് പറയുമ്പോഴാണെങ്കിൽ വൺ സെക്കൻഡ് ഫോണൊന്ന് സൈലന്റ് ആക്കട്ടെ. അപ്പം എനിക്ക് പേടിയാണ് ശരിക്കും ചെന്ന് പറയുമ്പോൾ അവരെങ്ങനെ എടുക്കുന്നതെന്ന്. അതുകൊണ്ട് എനിക്ക് വേണ്ടാന്നങ്ങ് പറയാനൊന്നും പറ്റത്തില്ല. അതിന് പകരം ഞാൻ തുടക്കം മുതലുള്ള കാര്യങ്ങൾ അവരോട് ഓപ്പൺ ആയിട്ട് പറഞ്ഞു. ഇതുവരെ എൻ്റെ ലൈഫിൽ ഞാൻ ആരോടും പറഞ്ഞിട്ടില്ലായിരുന്നു ആ കാര്യങ്ങൾ. അപ്പം അച്ഛനും അമ്മയോടൊക്കെയാണ് ആദ്യമായിട്ട് ഓപ്പൺ ആയിട്ട് ഈ കാര്യങ്ങളെല്ലാം പറയുന്നത്. അപ്പം ഞാൻ എന്തിനാ ഓപ്പൺ ആയിട്ട് പറഞ്ഞതെന്ന് വെച്ചാൽ അന്നേരം എനിക്ക് ഡിവോഴ്സ് കിട്ടണം അങ്ങനൊന്നും വിചാരിച്ചിട്ടില്ല. അന്നേരം എനിക്ക് എങ്ങനെയും ഫ്രീഡം വേണം, എനിക്ക് എനിക്ക് ഫ്രീഡം വേണം, എനിക്ക് എൻ്റെ ഇഷ്ടത്തിന് ഞാനായിട്ട് ജീവിക്കണം, അതിനെനിക്കൊരു ജോലി വേണം, എനിക്ക് തുടർന്ന് പഠിക്കണം, അതൊക്കെയായിരുന്നു ഞാൻ പ്രയോറിറ്റി കൊടുത്ത കാര്യങ്ങൾ. അപ്പം ലാസ്റ്റ് ഞാൻ പറഞ്ഞു ഇതൊക്കെ പ്രശ്നങ്ങൾ അവിടെ നിൽക്കട്ടെ, അത് പോരാഞ്ഞിട്ട് അമ്മയും ചാച്ചനും കാണുമല്ലോ, ഇപ്പോൾ ഒരു വൺ ഇയർ ആയിട്ട് ഞാൻ വീട്ടിലിരിക്കുന്നു, അത്യാവശ്യം നന്നായിട്ട് പഠിക്കണ ഒരാളാണ്, എനിക്ക് വേറെ കോഴ്സ് എന്നെ വിട്ടില്ല, വിട്ടിട്ട് എൻ്റെ അടുത്ത് സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞു. പിന്നെ എന്നെ പി എസ് സി കോച്ചിങ്ങിനാണ് വിട്ടത്. എനിക്കതിന് താല്പര്യമില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടും ആൾക്ക് മൈൻഡല്ല, എന്നെ വിടുന്നില്ല. പറഞ്ഞപ്പം ആൾ അടിച്ച ഡയലോഗ് ഇതാണ്, തുടർന്ന് പഠിപ്പിക്കാൻ പറഞ്ഞു. തുടർന്ന് പഠിച്ചു, ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തു, ഇനി എന്ത് പഠിക്കാനാ? പിന്നെ മാത്രമല്ല എല്ലാത്തിനും ഉള്ളത് പുള്ളി ഉണ്ടാക്കുന്നുണ്ട്, അപ്പൊ പിന്നെ ഇനി നീ ജോലിക്ക് പോയി ജീവിക്കേണ്ട ഗതികേടൊന്നും ഇല്ല, അങ്ങനെ ഒരു ഡയലോഗാണ് അടിച്ചതെന്ന് പറഞ്ഞു. പക്ഷെ അതിലെൻ്റെ വീട്ടുകാർ എന്നെ സപ്പോർട്ട് ചെയ്ത് നിന്നു, അത് പറ്റില്ല, തുടർന്ന് പഠിക്കണം, നീ നിനക്ക് ഇഷ്ടമുള്ള കോഴ്സിന് നീ പോകണം, കാര്യം ഞങ്ങളിവിടെ ആയിരുന്നെങ്കിൽ നിങ്ങൾ നിന്നെ വിട്ടേനെ എന്നുള്ളൊരു ഡയലോഗ് അടിച്ചിട്ട് അങ്ങനെ പുള്ളിയോട് സംസാരിച്ചു എൻ്റെ വീട്ടുകാർ. അങ്ങനെ വീട്ടുകാർ സംസാരിച്ച് പുള്ളി അങ്ങനെ സമ്മതിച്ചു ഒരു കോഴ്സിന് പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ കാലേ കയ്യെ പിടിച്ച് പറഞ്ഞു, എനിക്ക് ജേർണലിസ്റ്റിന് പോകാനാണ് ആഗ്രഹം, ബി എ പൊളിറ്റിക്കൽ സയൻസ് ആണ് ഞാൻ എടുത്തത്. അത് കഴിഞ്ഞ് എനിക്കൊരു മീഡിയ പേഴ്സൺ ആവാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. അപ്പം പുള്ളി വിട്ടില്ല, കാര്യം അതൊന്ന് ദൂരെ എന്തേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല, ഞാൻ പോയി വരാം, ട്രെയിനിലാണെങ്കിലും ഞാൻ പോയി വരാമെന്ന് പറഞ്ഞു. ട്രിവാൻഡ്രത്ത് എന്തോ ആണുള്ളതെന്ന് തോന്നുന്നു. അപ്പോൾ പുള്ളി ഞാൻ സമ്മതിച്ചില്ല, അതിന് പോകണ്ട. പുള്ളി രണ്ട് കോഴ്സ് മുന്നോട്ട് വെച്ചു, ഒന്ന് ബി എഡ്, ഒന്ന് അല്ലെങ്കിൽ എൽ എൽ ബി, ഇതിൽ രണ്ടിൽ ഏതെങ്കിലും ഒരു കോഴ്സ് ചൂസ് ചെയ്തോളാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, അപ്പം ഞാൻ വിചാരിച്ചേ something is better than nothing എന്നാണല്ലോ, എന്തെങ്കിലും ആവട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ബി എഡ് ചൂസ് ചെയ്തു അതിനകത്ത്. അങ്ങനെ വീട്ടുകാരുടെ ഞാൻ പറഞ്ഞെങ്കിലും അവരുടെ അടുക്കെ ഡിവോഴ്സ് ആവാനും നിനക്ക് വേണ്ടെങ്കിൽ വേണ്ടാന്ന് പറയാനോ നിന്നില്ല. ഞാൻ അവരോട് പറഞ്ഞില്ല എനിക്ക് ഡിവോഴ്സ് വേണം, എനിക്കയാളെ വേണ്ടാന്ന് പറഞ്ഞില്ല. കാര്യം എനിക്ക് പേടിയായിരുന്നു. അതിന് പകരം ഞാൻ ഒരു മയത്തി എല്ലാ കാര്യങ്ങളും അവതരിപ്പിച്ച് വെച്ചതേ ഉള്ളൂ. പിന്നെ അൾട്ടിമേറ്റ്ലി ഞാൻ ഫൈറ്റ് ചെയ്തു ആ ടൈമിൽ, എനിക്ക് പോകണം, പഠിക്കാൻ പോകണമെന്ന് പറഞ്ഞിട്ട് എൻ്റെ വീട്ടുകാരെ കൊണ്ട് പറഞ്ഞ് പറയിപ്പിച്ചു. അങ്ങനെ എനിക്ക് ബി എഡിന് മൈലാപ്പൂർ എന്ന് പറയുന്ന ഒരു കോളേജിൽ അഡ്മിഷൻ കിട്ടി. അഡ്മിഷൻ കിട്ടിയെന്ന് വെച്ചാൽ അത് പ്രൈവറ്റ് കോളേജാണ്, ഫീസും കാര്യങ്ങളൊക്കെ അടക്കണം. ആദ്യം ഒരു കുറച്ച് കുറച്ച് പൈസ നമ്മൾ അടച്ചു. ആദ്യം കുറച്ച് പൈസ അടച്ചിട്ട് എനിക്ക് അഡ്മിഷനൊക്കെ എടുത്തു കേട്ടോ. അഡ്മിഷൻ എടുത്തിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പം എനിക്ക് പക്ഷേ സ്റ്റില്ല് ഫ്രസ്ട്രേഷൻ. കാര്യം എൻ്റെ ആഗ്രഹം എന്ന് പറയുന്നത് ജേർണലിസം പഠിക്കാൻ പോകലാണ്. പക്ഷേ പുള്ളിയുടെ ആഗ്രഹത്തിലാണ് ഞാൻ ബി എഡിന് പോയി ചേർന്നതെന്ന് ആലോചിച്ച് നോക്കേ. നമുക്കിഷ്ടമുള്ള ഒരു കാര്യങ്ങളും ചെയ്യാനായിട്ട് പറ്റാണ്ടിരിക്കുക ഒരു റിലേഷൻഷിപ്പിൽ. ഇപ്പം ഞങ്ങളുടെ ഒരു റിലേഷൻഷിപ്പ് പുറമേന്ന് നോക്കുമ്പോൾ പുള്ളി അവിടെ നിന്ന് ജോലി ചെയ്യുന്നു, എനിക്ക് കാശ് അയച്ചു തരുന്നു, എൻ്റെ ചിലവെല്ലാം നോക്കണു. അപ്പം എനിക്ക് എന്താ അവിടെ കുറവ്? പക്ഷേ ഒരു മനുഷ്യന് ഏറ്റവും വേണ്ടത് ഒരാൾ വളരാനുള്ള സാഹചര്യമാണ്. ഒരു പെണ്ണിന് ഏറ്റവും വേണ്ടത്, ഒരു പെൺകുട്ടിക്ക് ഏറ്റവും വേണ്ടത് വളരാനുള്ള സാഹചര്യമാണ്. അതിപ്പോൾ വീട്ടുകാരുടെ നിന്നാണെങ്കിലും നമ്മുടെ ഫ്യൂച്ചർ പാർട്ട്ണറിന്റെ കയ്യിൽ നിന്നാണെങ്കിലും നമുക്ക് ഗ്രോ ചെയ്യാനുള്ള ഒരു സംഭവം അവിടെ വേണം. പക്ഷെ ഈ റിലേഷൻഷിപ്പിൽ എനിക്കതില്ല. ഇപ്പൊ തന്നെ പുള്ളി പറഞ്ഞ ഒരു കോഴ്സാണ് ഞാൻ എടുത്തത്. പക്ഷെ എനിക്കതിൽ വലിയ ഒരു ഇപ്പൊ ഞാനിപ്പം എടുത്ത് ടീച്ചറായിട്ട് ഞാൻ കുറെ നാൾ വർക്കൊക്കെ ചെയ്തെങ്കിൽ പോലും എനിക്കങ്ങോട്ട് എന്താ ഞാനതിൽ അത്രയും എക്സ്പെർട്ടോ അത്രയും നല്ല ടീച്ചർ അല്ലെങ്കിൽ എന്താ പറയണത്, ഞാൻ അത്രയും നല്ലതല്ല. പക്ഷെ ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യം അല്ലെങ്കിൽ ഒരു ജേർണലിസം അല്ലെങ്കിൽ മാസ് കമ്മ്യൂണിക്കേഷൻ പോലുള്ള എന്തൊരു കോഴ്സാണ് ചെയ്തത്, അത് ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ചെയ്യണതാണ്. അപ്പൊ അതിൽ ഞാൻ എനിക്കറിയാം എങ്ങനെ അതിൽ ഉയരണം എന്നുള്ളത് എനിക്കറിയാം. കാര്യം നമ്മളെപ്പോഴും ഒരു കോഴ്സ് എടുക്കുമ്പോഴാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഒരു ജോലി എടുക്കുമ്പോഴാണെന്നുണ്ടെങ്കിലും ജോലി തിരഞ്ഞെടുക്കുമ്പോഴാണെന്നുണ്ടെങ്കിലും, അതായത് ഒരു കരിയർ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ നമുക്ക് ഇൻട്രസ്റ്റ് ഉള്ള ഒരു മേഖലയിലാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നതെങ്കിൽ നമ്മളതിൽ തീർച്ചയായിട്ടും നമ്മൾ ഗ്രോ ചെയ്യും. കാര്യം നമുക്ക് ഇൻട്രസ്റ്റ് ഉള്ളൊരു കാര്യമാണ്. പക്ഷെ എന്നെ സംബന്ധിച്ചിട്ട് എനിക്ക് വേറെ ചോയ്സ് ഇല്ല. ഈ രണ്ട് കോഴ്സിലെ ഭേദം തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് പറയുന്ന കണക്ക് ഞാൻ ചെന്ന് ചേർന്ന കോഴ്സാണ് ബി എഡ് എന്ന് പറയുന്നത്. അപ്പം അപ്പം എനിക്ക് കോഴ്സിന് എന്നെ ചേർത്തു, അതിൽ ഞാൻ പുള്ളിയോട് എനിക്ക് സന്തോഷമുണ്ടെങ്കിൽ പോലും അൾട്ടിമേറ്റ്ലി എൻ്റെ ലൈഫിൽ എനിക്ക് ചെയ്യണം എന്ന് തോന്നുന്ന ഒരൊറ്റ കാര്യം പോലും എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല. എൻ്റെ ലൈഫ് കംപ്ലീറ്റ്ലി പുള്ളി പറയണതിനനുസരിച്ച് ആണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ലൈക്ക് ഒരു പാവ പോലെ, അല്ലെങ്കിൽ ഞാൻ പറയാം ഒരു കേജിൽ നമ്മൾ ഇട്ട് വളർത്തുന്ന ഒരു പെറ്റിൻ്റെ കണക്ക്. നമ്മളെല്ലാം കൊടുക്കും, ഫുഡ് കൊടുക്കും, ചിലപ്പോൾ താലോലിക്കും. പിന്നെ എനിക്ക് താലോലവും സ്നേഹമൊന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല പെറ്റിൻ്റെ കണക്ക്. പക്ഷെ ആവശ്യമുള്ള എല്ലാം ഒരു പെറ്റിനെ സംബന്ധിച്ച് കിട്ടേണ്ടുന്ന അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം എനിക്ക് കിട്ടുന്നുണ്ട്. പക്ഷെ അൾട്ടിമേറ്റ്ലി അത് കേജിലാണ് കിടക്കുന്നത്. അതിനെ അതിനനുസരിച്ചിട്ടൊന്ന് പുറത്തോട്ട് പോവാനോ ഒന്ന് പുറത്തു പോയി വരാനോ അല്ലെങ്കിൽ ഒന്ന് ഒന്ന് റിലാക്സ് ആവാനോ ഒന്നും പറ്റുന്നില്ല, കൂട്ടിലിട്ടേക്കുവാണ്. ഇതായിരുന്നു ശരിക്കും എൻ്റെ ലൈഫ് എന്ന് പറയുന്നത്. അപ്പം എന്നെ ബി എഡിന് ചേർത്തെങ്കിൽ പോലും ഒരു കോഴ്സിന് ചേർത്തതിൽ ഞാൻ താങ്ക്ഫുൾ ആണ്. പക്ഷെ അവിടെയും എൻ്റെ ഇഷ്ടം എന്താണ് എന്നുള്ളത് നോക്കിയതും ഇല്ല, സമ്മതിച്ചതും ഇല്ല. മനസ്സിലായോ?
അപ്പം ഞാൻ സ്റ്റിൽ ഫ്രസ്ട്രേറ്റഡ് ആണ്. പക്ഷെ ഞാൻ അവിടെ നിന്ന് ഞാൻ കോഴ്സിന് പോകാൻ തുടങ്ങി. ഞാൻ ഇടയ്ക്ക് എൻ്റെ വീട്ടിൽ വിളിച്ചിട്ട് ഇങ്ങനെ പറയും, എനിക്കിങ്ങനെ ഇങ്ങനെയാണ് അങ്ങനെയാണ് കുറ്റമൊക്കെ ഞാൻ പറയും. അപ്പോൾ തിരിച്ച് അവിടുന്ന് നല്ല രീതിയിൽ നിനക്ക് നിനക്ക് നിൻ്റെ പ്രായത്തിൻ്റെ ആണെന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ മാനിപ്പുലേറ്റ് ചെയ്യാൻ നോക്കി കേട്ടോ. അപ്പോൾ പുള്ളിയോടൊക്കെ എനിക്ക് ഈ റിലേഷൻഷിപ്പ് പറ്റണില്ല എന്നൊക്കെ ഞാൻ പറയാൻ തുടങ്ങി. ബി എഡിന് തുടക്കം പൊയ്ക്കൊണ്ടിരുന്ന സമയത്ത്, തുടക്കത്തിൽ പൊയ്ക്കൊണ്ടിരുന്ന സമയത്ത് ഞാൻ പറയാൻ തുടങ്ങി. പുള്ളി മൈൻഡ് ആക്കുന്നില്ല, അത് നിന്റെ പ്രായത്തിൻ്റെയാണ്. പിന്നെ ഇത് പറഞ്ഞപ്പം അവർ അമ്മയൊക്കെ ഒരു ഡയലോഗ് വിളിച്ചു, നിനക്ക് ഈ റിലേഷൻഷിപ്പ് വേണ്ടെന്ന് പറയുന്നത് തുടക്കത്തിലൊരു വന്നപ്പോഴേ ഒക്കത്തൊരു കൊച്ചായിരുന്നെങ്കിൽ ഇത് പറയുമായിരുന്നു, അങ്ങനെയൊക്കെ എന്നോട് പറഞ്ഞു കേട്ടോ. ദൈവം സഹായിച്ച് എനിക്കായില്ല. ഞാൻ ഇപ്പോഴും അക്കാര്യത്തിൽ താങ്ക്ഫുൾ ആണ്. കാര്യം ആയിരുന്നെങ്കിൽ ചിലപ്പോൾ എനിക്ക് അങ്ങനെ വിട്ടിട്ടിങ്ങ് പോരാനുള്ളൊരു ധൈര്യം എനിക്ക് അത്രയും കിട്ടത്തില്ലായിരുന്നു. കാര്യം സിംഗിളായിട്ട് ഞാൻ എൻ്റെ കാര്യം മാത്രം നോക്കിയാൽ മതി, എന്നിട്ട് പോലും എനിക്ക് ആ ധൈര്യം കിട്ടുന്നുണ്ടായിരുന്നില്ല. ഉള്ള കാര്യം പറഞ്ഞല്ലോ. കാര്യം നമ്മൾക്ക് എപ്പോഴും പെമ്പിള്ളേരെന്ന് പറയുന്നത് നമുക്ക് നമുക്ക് ഭയങ്കരമായിട്ട് ഇമോഷണലി നമുക്ക് സപ്പോർട്ട് വേണം. എനിക്ക് തോന്നുന്നു നമ്മളെ അങ്ങനെയാണ് കുഞ്ഞിലെ വളർത്തുന്നതെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ നമ്മുടെ ഹോർമോൺസിൻ്റെ ആയിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ജെൻഡറിൻ്റെ ആയിരിക്കാം. അപ്പോൾ എന്നെ സംബന്ധിച്ചിട്ട് എനിക്കും ഇമോഷണൽ സപ്പോർട്ട് എന്ന് പറയുന്നത് വേണം. പക്ഷെ എനിക്കത് എങ്ങുന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല. കാര്യം ഞാൻ ഈ എൻ്റെ പ്രശ്നങ്ങൾ പറഞ്ഞ ആൾക്കാർ ഫുള്ള് ഞങ്ങൾ എങ്ങനെയും ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകണം എന്നാഗ്രഹിക്കുന്ന ആൾക്കാരാണ്. മനസ്സിലായോ? അപ്പം ഇവരാരും എന്നെ സപ്പോർട്ട് ചെയ്തില്ല. കാര്യം എന്നെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബന്ധം കാണില്ലല്ലോ എനിക്ക് അവിടെ സപ്പോർട്ട് കിട്ടുമ്പോഴത്തേനും. അതാണ് സംഭവം. എന്നാലും ഓക്കെ, എന്തായാലും ചേർന്നതിന് ചേർന്ന് ഞാനിങ്ങനെ കോഴ്സിന് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പുള്ളി ഖത്തറിലാണ് നിൽക്കുന്നത്. ഇടയ്ക്കും ഇടയ്ക്കെല്ലാം മിക്കപ്പോഴും വിളിക്കുമ്പോൾ നമ്മൾ തമ്മിൽ അടി, വഴക്ക്, ബഹളം ഒക്കെ ആവും. അപ്പം എനിക്ക് എൻ്റെ ആ ഒരു ഏജിൽ എനിക്ക് എടുക്കാൻ പറ്റാത്തതിൻ്റെ അത്രയും പ്രശ്നങ്ങളിലൂടെയാണ് ഞാൻ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ ഒരു സിറ്റുവേഷൻ അനുഭവിച്ച ഒരാൾക്ക് മാത്രമേ ഇത് മനസ്സിലാകത്തുള്ളൂ. അല്ലാണ്ട് ഇപ്പോൾ ഒരു സാധാ ഒരു ആൾ നോക്കുമ്പോഴത്തെ, സാധാ ഒരാളല്ല, നമ്മുടെ നാട്ടിലെ ആൾക്കാർ ചിന്തിക്കണ പോലെ ഒരു ടിപ്പിക്കലായി ചിന്തിക്കുന്ന ഒരാൾ നോക്കുമ്പോഴത്തേന് എന്താ കുറവ്, ഒരു കോഴ്സിന് ചേർന്നില്ലേ, അല്ലെങ്കിൽ നിന്റെ കാര്യങ്ങളെല്ലാം നടക്കുന്നില്ലേ, പിന്നെന്താ പ്രശ്നം എന്നേ വിചാരിക്കത്തുള്ളൂ. പക്ഷെ അൾട്ടിമേറ്റ്ലി എൻ്റെ ലൈഫ് ഇങ്ങനെയല്ല മുന്നോട്ട് പോകേണ്ടത്. എൻ്റെ ലൈഫ് അല്ല ഇത്, എൻ്റെ ആഗ്രഹത്തിനല്ല എൻ്റെ ലൈഫ് പോകുന്നത്. മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് മറ്റൊരാളുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് എൻ്റെ ലൈഫ് ചുരുങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് എനിക്കറിയാം. അപ്പം ഞാൻ ഈ വീട്ടിൽ പറയുമ്പോഴെല്ലാം അവർ മാനിപ്പുലേറ്റ് ചെയ്യും, നിന്റെ കുഴപ്പമാണ്, നിന്റെ കുഴപ്പമാണ്, അറ്റ്ലീസ്റ്റ് അവനിപ്പം പഠിക്കാൻ വിട്ടില്ലേ, പിന്നെ ഇനി ഇനിയിപ്പോൾ എന്താ പ്രശ്നം, അന്ന് മറച്ചു വെച്ചതൊക്കെ പോയി, കുഴപ്പമില്ല, അവനിപ്പോൾ ജോലി ആയല്ലോ, മാത്രമല്ല ഡയബറ്റീസ് ഇപ്പോൾ കുറഞ്ഞല്ലോ. പിന്നെ ഓരോ ഇത് പറയുമ്പോഴത്തേനും അവരൊക്കെ പറഞ്ഞ ഒരു ഡയലോഗ് ഉണ്ട് കേട്ടോ, വൺ ഡയലോഗാണ്, ഒരു കുട്ടിയാകുമ്പോൾ ശരിയാവും, ഒരു കുട്ടിയാകുമ്പോൾ ശരിയാവണ കാര്യങ്ങൾ മാത്രമേ നിങ്ങൾക്കിടയിലുള്ളൂ എന്നായിരുന്നു എൻ്റെ വീട്ടുകാർ സഹിതം അടിച്ച ഡയലോഗ് അതായിരുന്നു. അങ്ങനെ ഒരു തവണ ഇങ്ങനെ പുള്ളി ഖത്തറിൽ നിന്നപ്പോഴത്തേനും ആണെന്ന് തോന്നുന്നു ഞാൻ വഴക്കിട്ടു, എനിക്ക് വേണ്ടാന്ന് പറഞ്ഞിങ്ങനെ വീട്ടിൽ പോയി നിന്നു. എനിക്ക് എനിക്ക് വേണ്ട, എനിക്ക് റിലേഷൻഷിപ്പ് എനിക്ക് താല്പര്യമില്ല, ഇത് ശരിയാവത്തില്ല. അന്നൊക്കെ ഞാൻ പരാതി പറഞ്ഞിട്ടിരുന്നു, എന്നെ വിളിക്കത്തില്ല, പറയത്തില്ല, ശരി എന്നെ വിളിക്കത്തില്ല. പുള്ളി വിളിച്ചു കഴിഞ്ഞാൽ ഒരു മിനിറ്റ് എന്നോട് തിരിച്ച് സംസാരിക്കില്ല. ആ എന്തുണ്ട്, അതാണോ ഇതാണോ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ഫോണും കട്ട് ചെയ്തിട്ട് പുള്ളി പോകും. പുള്ളി സംസാരിക്കത്തില്ല. അങ്ങനെയാണ് ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ്. എനിക്ക് അറിയാത്തതുകൊണ്ട് ഞാൻ ആദ്യമൊക്കെ വിചാരിച്ചു ഇനി അങ്ങനെ ആയിരിക്കുമോ എന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ എനിക്കിത് ഒരാളോട് പറയും കൂടെ വേണം കേട്ടോ. അപ്പം ഞാനിത് ഒരാളോട് പറഞ്ഞു, ആരാന്ന് ഞാൻ പറഞ്ഞില്ല, ഒരാളോട് പറഞ്ഞപ്പം നിന്റെ ഭാഗത്ത് തന്നെയാണ് ശരി, നീ നിനക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പം ആ പുള്ളി തന്ന ഒരു ഇമോഷണൽ സപ്പോർട്ടിന്റെ ബലത്തിലാണ് ഞാൻ ശരിക്കും എൻ്റെ വീട്ടിൽ പോയത്, വേണ്ടാന്ന് പറഞ്ഞിട്ട്, പുള്ളിയെടുക്ക വേണ്ടാന്ന് പറഞ്ഞിട്ട്. പക്ഷെ എന്നെ വിടുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ആലോചിക്കുകയാണ്, നമ്മുടെ നാട്ടിൽ സ്റ്റില്ല് ഒരു പെണ്ണ് റിജക്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു പെണ്ണ് നോ പറയുക, അല്ലെങ്കിൽ ഒരാളെ വേണ്ടാന്ന് പറയുക എന്ന് പറഞ്ഞാൽ അത് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് നമ്മുടെ നാട്ടിലെ ആണുങ്ങൾക്ക് പറ്റൂല കേട്ടോ. അപ്പം എൻ്റെ വീട്ടിൽ വന്നിരുന്നപ്പോൾ എനിക്ക് അവിടുന്ന് ഭയങ്കര പ്രഷർ. അപ്പം എനിക്ക് ഇമോഷണലി എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ ആരും ഇല്ല അവിടെ. അങ്ങനെ പുള്ളി ഖത്തറിൽ നിന്ന് കുറച്ച് ദിവസത്തെ ലീവിന് വന്നിട്ട് എന്നെ വിളിച്ചിട്ടങ്ങ് പോയി പുള്ളിയുടെ വീട്ടിലോട്ട്. ഞാനങ്ങ് ചെല്ലുകയും ചെയ്തു. കാര്യം ഞാൻ ആടിയുലഞ്ഞ് നിൽക്കുവാണ്, വേണോ വേണ്ടയോ, വേണോ വേണ്ടയോ, എനിക്കൊരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല, കംപ്ലീറ്റ്ലി എനിക്ക് ഇട്ടിട്ട് പോരാൻ പറ്റുന്നില്ല. ചിലപ്പോൾ എനിക്ക് പറ്റിയേനെ, എനിക്കൊരു ജോലിയും ഏണിങ്ങും ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് നല്ല അടിപൊളി ഒരു ഡിസിഷൻ എടുത്തിട്ട് ആരും എൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ പോലും എനിക്ക് ഡിസിഷൻ എടുക്കാൻ എനിക്ക് പറ്റിയേനെ, എനിക്ക് എടുക്കാനും പറ്റണില്ല. അങ്ങനെ ഒരു അവസ്ഥ. പുള്ളിയാണ് ഒരു വിധത്തിൽ സമ്മതിച്ചു തരണില്ല, അത് ശരിയാവും ഇത് ശരിയാവും, അതൊക്കെ ഇങ്ങനെയാണ് റിലേഷൻഷിപ്പിൽ എന്നുള്ള ഒരു രീതിയൊക്കെയാണ് പുള്ളിക്ക്, മനസ്സിലായോ? അപ്പം ഞാൻ പറഞ്ഞൊന്നും ആരും വിലക്കെടുക്കണില്ല, അതൊക്കെ അങ്ങനെയാണ് റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞിട്ട് ഞാൻ എന്നെ മാനിപ്പുലേറ്റ് ചെയ്യാനായിട്ട് എല്ലാവരും എൻ്റെ ചുറ്റും നിന്നവരെല്ലാം നോക്കി. അപ്പം ഞാൻ ഈ സംസാരിച്ച ആള് സംസാരിച്ച ആളുടെ അടുക്ക് പറഞ്ഞു ഇങ്ങനെയാണ് സംഭവങ്ങൾ, വീണ്ടും ഞാനിങ്ങനെ പോയിട്ടുണ്ടായിരുന്നു, ഈ റിലേഷൻഷിപ്പ് വേണ്ടെന്ന് പറഞ്ഞ് ഞാൻ പോയായിരുന്നേ. പിന്നെ ഞാൻ പുള്ളിയുടെ കൂടെ തിരിച്ചു പോരുന്നു, പക്ഷെ എനിക്ക് സ്റ്റിൽ എന്തോ പുള്ളിയുടെ കൂടെ നിൽക്കാനായിട്ട് പറ്റുന്നില്ല. കാര്യം എനിക്ക് ഭാവിയെക്കുറിച്ച് ആലോചിച്ചിട്ട് എനിക്ക് ടെൻഷൻ ആവുന്നു, ഞാൻ പെട്ടുപോവുമോ ഇതൊക്കെ ഞാൻ പറഞ്ഞു. പുള്ളി എനിക്ക് കട്ട സപ്പോർട്ട് തന്നു കേട്ടോ. ഞാൻ ആ മനുഷ്യനോട് ഇന്നും താങ്ക്ഫുൾ ആണ്, ഭയങ്കര താങ്ക്ഫുൾ ആണ്. കാര്യം എനിക്ക് ആ ഒരു ടൈമിൽ നല്ല രീതിയിൽ എനിക്ക് ഇമോഷണൽ സപ്പോർട്ട് ചെയ്ത ഒരാളാണ്. ഞാൻ ആ ഒരു സമയത്ത് എന്താ പറയണത്, മേ ബി എനിക്കൊരു കടുങ്കൈ എന്നതിലുപരി എനിക്ക് ജീവിക്കണം, എനിക്ക് മുന്നിൽ ഒരു ജീവിതം വേറെയുണ്ട് എന്ന് എന്നെ എന്നെ പഠിപ്പിച്ച് എൻ്റെ കൂടെ നിന്ന ഒരു വ്യക്തിയാണ് ആ ഒരു വ്യക്തി എന്ന് പറയുന്നത്. അപ്പം ആ ഒരു വ്യക്തി ഉള്ളതുകൊണ്ട് എനിക്ക് വീണ്ടും ധൈര്യം കിട്ടി. പുള്ളിയുടെ കൂടെ വന്നെങ്കിലും വീണ്ടും ഞാൻ പറഞ്ഞു ശരിയാവില്ല ഇത്, ദയവായി തന്നെ വീട്, ഞാൻ പോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കായി. നിനക്ക് എന്തിൻ്റെ സുഖമാണ്, നീ അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി എന്നെ ദേഷിക്കാൻ തുടങ്ങി, ഞാൻ പുള്ളിയെടുക്ക് ദേഷിക്കാൻ തുടങ്ങി. അങ്ങനെ വഴക്ക് ബഹളം ഒക്കെ ആയി. എന്നിട്ട് പിന്നെ പുള്ളി സമാധാനമായിട്ട് എന്നോട് സംസാരിക്കാൻ തുടങ്ങി, ഇത് ഇങ്ങനെ പോവല്ലേ. കാര്യം പുള്ളിയുടെ വേറൊരു കാര്യമുണ്ട്, പുള്ളി ഒരു റിങ് എക്സ്ചേഞ്ച് കഴിഞ്ഞിട്ട് ഓൾറെഡി ആ പെൺകുട്ടി പുള്ളീനെ വേണ്ടാന്ന് പറയുകയോ വേണ്ടെന്ന് പറയാണോ അതോ വേറെ ആരെയോ കൂടെ എന്തോ പോവുകയോ പോയി കല്യാണം കഴിക്കുകയോ എന്തോ ചെയ്തു. സ്റ്റിൽ ഒരു റിങ് എക്സ്ചേഞ്ചിന് നിശ്ചയം എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് പുള്ളിക്കാരത്തി അങ്ങനെ ചെയ്തത്. അപ്പം പുള്ളിക്കാരന് ആ ഒരു പേരവിടെ ഉണ്ട്, ആദ്യം ഒരു മോതിരടിയിൽ കഴിഞ്ഞത് പോയി. പക്ഷെ എനിക്കത് ആദ്യം കെട്ടുന്ന ടൈമിൽ എനിക്ക് കേട്ടപ്പോൾ ഒരു സങ്കടമായിരുന്നു. ആ സെന്റിമെന്റ്സും കൂടെ കൊണ്ടാണ് പുള്ളീനെ ഞാൻ കല്യാണം കഴിച്ചത്, മനസ്സിലായോ? അപ്പം ഈ സംഭവം ഉണ്ട്, അതിൻ്റെ കൂടെ ഇനിയിപ്പോൾ ആദ്യം കെട്ടിയ പെങ്കൊച്ചും കൂടെ ഇട്ടിട്ട് പോയി എന്ന് പറയുമ്പോഴത്തേനും മനസ്സിലായോ? അപ്പം പുള്ളി എങ്ങനെയും പിന്നെ സെന്റിമെന്റ്സ് ഇറക്കിയിട്ട് പാവം പോലെ കാണിച്ചു നിന്നു എൻ്റെ അടുക്ക, എങ്ങനെയും നിക്ക് ലൈഫിൽ നിൽക്കുന്നുള്ള രീതിയിൽ. എനിക്കാണേലും വേണ്ട, ഞാൻ അങ്ങനെ ഒരാളെ അല്ല എൻ്റെ ലൈഫ് പാർട്ട്ണറായിട്ട് എക്സ്പെക്ട് ചെയ്തത്. അപ്പം വിടുന്നില്ല ഒരു വിധത്തിൽ. ഞാൻ പുള്ളിയെടുക്ക പറഞ്ഞേ എനിക്ക് വേറെ റിലേഷൻഷിപ്പ് ഉണ്ടെന്ന് പറഞ്ഞു. ഉള്ള കാര്യം പറയാം, വേറെ റിലേഷൻഷിപ്പ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോഴത്തേനും കാര്യങ്ങൾ അപ്സൈഡ് ഡൗൺ ആയി. ഈവൻ ഞാൻ ഡിവോഴ്സ് ആയ ടൈമിൽ കൂടി പുള്ളിക്കാരൻ ഒന്ന് രണ്ട് ആൾക്കാരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടാണ് കളഞ്ഞിട്ട് പോയെന്ന്. ഓക്കെ, ഇനി നമുക്ക് ഓപ്പൺ ആയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാം. അങ്ങനെ ഞാൻ എനിക്ക് വേണ്ട, എന്നിട്ടും ഇവരെന്നെ പിടിച്ചു നിർത്താൻ തോന്നി. ഞാൻ അത് പറഞ്ഞിട്ട് പോലും എന്നെ വിടുന്നുണ്ടായിരുന്നില്ല. ആലോചിക്കണം, അത് പറഞ്ഞിട്ട് പോലും എങ്ങനെയും എൻ്റെ എൻ്റെ അത് നീ അതൊക്കെ വിട്ടിട്ട് എങ്ങനെയും ഈ ലൈഫിൽ നിന്നേ പറ്റത്തുള്ളൂ എന്നുള്ളൊരു ഇതായിരുന്നു പുള്ളിക്കാരന്. എന്നിട്ടും വിടാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. ലാസ്റ്റ് ഞാൻ എനിക്ക് ആവശ്യമുള്ള കുറച്ച് ഡ്രസ്സും എൻ്റെ പഠിക്കാനുള്ള കുറച്ച് സാധനങ്ങളും മാത്രം എടുത്തിട്ട്, അല്ലാതെ പുള്ളി മേടിച്ചു തന്ന എക്സ്പെൻസീവ് ആയിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ള എക്സ്പെൻസീവ് ആയിട്ടുള്ള കാര്യം എനിക്ക് മേടിച്ച് തന്നിട്ടില്ല, അതൊരു കാര്യം. ആ എനിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എടുത്തിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ പോയി. എൻ്റെ വീട്ടിൽ പോയപ്പോഴത്തേനും അമ്മ അതൊരു ടോർച്ചർ. എൻ്റെ വീട്ടിൽ ഞാൻ ഇത്രയും നാൾ അവരൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യങ്ങൾ ഹൈലൈറ്റ് ആയില്ല. പുള്ളി പറഞ്ഞ കാര്യം മാത്രമായിരുന്നു ഹൈലൈറ്റ് ആയിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഞാൻ ആ പറഞ്ഞ പുള്ളിയോട് ഒരു റിലേഷൻഷിപ്പ് ആണോ എന്ന് ചോദിച്ചാൽ അന്ന് എനിക്ക് ചായാനുള്ള ഒരു ഇമോഷണൽ സപ്പോർട്ടായിരുന്നു ആ പുള്ളിക്കാരൻ. അതിലുപരി എനിക്ക് പുള്ളി ഒന്നും അല്ല എന്നുള്ളത് ഒരു ടു ത്രീ മന്ത്സ് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി. കാര്യം ഞാൻ വീട്ടിൽ ചെന്നു. ഓക്കെ, എനിക്ക് ഈ പ്രാവശ്യം ഞാൻ വീട്ടിൽ പോയപ്പം ഞാൻ കംപ്ലീറ്റ്ലി ഉറപ്പിച്ചു, ഇനി പുള്ളിയുടെ വീടിൻ്റെ പടി ഞാൻ ചവിട്ടില്ല എന്ന് ഉറപ്പിച്ചിട്ടാണ് ഞാൻ വീട്ടിൽ പോയത്. വീട്ടിൽ പോയി നിന്നപ്പോഴത്തേനും ഭയങ്കര പ്രഷർ, ഭയങ്കര പ്രഷർ എന്ന് വെച്ചാൽ എന്നെ എന്നോട് മിണ്ടുന്നില്ല, ദേഷ്യം, ആരും മിണ്ടുന്നില്ല, വീട്ടിൽ അമ്മയും അച്ഛനും ആരും മിണ്ടുന്നില്ല. എന്നെ വീട്ടിൻ്റെ പുറത്ത് ഇറക്കുന്നില്ലായിരുന്നു, എന്നെ വീട്ടിൽ അടച്ചിട്ടു. എന്നെ മനസ്സിലാക്കാൻ ആരും ഉണ്ടായിരുന്നില്ല, ഞാൻ പറഞ്ഞതൊന്നും ആരും മനസ്സിലാക്കുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഒരു മനുഷ്യനോട് ഞാൻ സംസാരിച്ചത്. ഗതി കെട്ടിട്ട് ആണ് എന്നെ വിടുന്നില്ല. ഏതെങ്കിലും ഒരു പെണ്ണ് ഒരു ഹസ്ബൻഡിനോട് പറയും എനിക്ക് റിലേഷൻഷിപ്പ് ഉണ്ട് അതുകൊണ്ട് എനിക്ക് വേണ്ടാന്ന് പറയില്ല. ഞാനങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഗതികേടായിരുന്നു. കാര്യം അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നില്ല എനിക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട്. ഞാൻ അത്രയും വേണ്ട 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 എന്ന് പറഞ്ഞിട്ടും ഇവരാരും കേൾക്കുന്നുണ്ടായിരുന്നില്ല എന്നെ. അപ്പം എന്നെ എൻ്റെ വീട്ടിൽ ശരിക്കും പൂട്ടിയിട്ടു. ആ പൂട്ടിയിട്ടിട്ട് അമ്മ അച്ഛനും എവിടെയോ പോയ സമയത്ത് എൻ്റെ ഫോണൊന്നും പിടിച്ച് മേടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഫോണൊക്കെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. പോയ സമയത്തുണ്ടല്ലോ ഞാൻ ഡിഗ്രിക്ക്, I mean ഡിഗ്രിക്കല്ല ബി എഡിന് പഠിക്കുന്നുണ്ട്. ബി എഡിന് കുറച്ച് ദിവസമായിട്ട് ക്ലാസ്സിനും പോകുന്നില്ല. അത് കോളേജിലൊക്കെ അറിഞ്ഞു, വേറെ രീതിയാണ് അറിഞ്ഞത്. അത്രയും നാൾ അറിയാമായിരുന്നു കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട് ലൈഫിലെന്ന് അറിയാമായിരുന്നു. പിന്നെ അന്നും മുതൽ പിന്നെ കോളേജിൽ ഇറങ്ങിയെന്ന് വെച്ചാൽ ആ അവർക്ക് എന്തോ റിലേഷൻഷിപ്പ് ഉണ്ട്, അതുകൊണ്ട് അവർ സെപ്പറേറ്റ് ആവണത് മനസ്സിലായോ, അങ്ങനെയാണ് അറിഞ്ഞത്.
എന്നെ പൂട്ടിയിട്ടു. പൂട്ടിയിട്ട സമയത്ത് അച്ഛനും അമ്മയും എവിടെ പോയ സമയത്ത് ഞാൻ എനിക്ക് കുറച്ച് ഡ്രസ്സൊക്കെ ആയിട്ട് ഞാൻ എൻ്റെ ബാഗും എടുത്തിട്ട്, അപ്പോൾ ഞാൻ ഏവിയേഷന് പോയ സമയത്ത് എനിക്ക് അവിടെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു കേട്ടോ. അവളെടുക്ക പറഞ്ഞു, ഇങ്ങനെ എനിക്കൊരു എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ, നീ ഇപ്പോൾ എറണാകുളത്തല്ലേ, എനിക്കൊരു വേറൊന്നും വേണ്ട, എനിക്ക് കുറച്ച് പൈസയൊക്കെ ഉണ്ട്, എൻ്റെ ഗോൾഡും കുറച്ച് കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം എനിക്ക് അത്യാവശ്യം പിടിച്ചേക്കാനുള്ള പൈസയൊക്കെ ഉണ്ട്. അപ്പം എനിക്കൊന്ന് ഹോസ്റ്റലൊന്ന് ശരിയാക്കി തന്നാൽ മതി, ഞാൻ ഒരു ജോലി കണ്ടുപിടിച്ചോളാം. കാര്യം എനിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് പഠിക്കാൻ പോലും നടക്കുന്ന കാര്യമില്ല. കാര്യം അത്രയും ടോർച്ചറാണോ, അത്രയും ടോർച്ചറൊക്കെ ഒരാളെങ്ങനെ സഹിക്കും? ഇനി ഇമോഷണൽ സപ്പോർട്ട് വേറൊരാൾ എനിക്ക് തരുന്നെന്ന് തന്നെ വെച്ചോ, തരുവാണെങ്കിൽ പോലും നമ്മുടെ വീട്ടിലിങ്ങനെ ഒരു സാഹചര്യമാണെങ്കിൽ നമുക്ക് പറ്റത്തില്ല നിൽക്കാൻ വേണ്ടിയിട്ട്. ഞാനങ്ങനെ എറണാകുളത്ത് പോയി. ഞാൻ ഫോൺ എടുത്തില്ല, ആര് വിളിച്ചിട്ട് ഞാൻ ഫോൺ എടുത്തില്ല. അപ്പോൾ ഇവളെന്നെ കൊണ്ടുപോയി അവളുടെ ഹോസ്റ്റലിൽ അവളുടെ റൂമിൽ തന്നെ നിന്നു നിന്നു ഞാൻ അങ്ങനെ ഒരു ഒരാഴ്ചയൊക്കെ ആയപ്പോഴത്തേനും അമ്മ വിളിച്ചിട്ട് ലാസ്റ്റ് എൻ്റെ എൻ്റെ ഇത് വിജയിച്ചു. ലാസ്റ്റ് അമ്മ വിളിച്ചിട്ട് പറഞ്ഞു, മോളിങ് വാ, ഇനി ഞങ്ങളെ നിർബന്ധിക്കത്തില്ല, നീ ഇങ്ങ് വാ, വന്നിട്ട് ആ കോഴ്സൊക്കെ കംപ്ലീറ്റ് ചെയ്യാൻ പറഞ്ഞു. എനിക്ക് സന്തോഷമായി. എന്നിട്ടും എനിക്ക് പേടിയായിരുന്നു ചെല്ലുമ്പോൾ ഇനി എൻ്റെ അടുക്ക് ഇങ്ങനെയാണോ കാണിക്കുന്നത്. പക്ഷേ ഞാൻ കംപ്ലീറ്റ്ലി വിശ്വസിച്ച് പോവാൻ നിന്നില്ല. ഞാൻ എങ്ങനെയും എറണാകുളത്ത് പിടിച്ച് നിന്നിട്ട് ഒരു ജോലി കണ്ടുപിടിച്ച് ജോലിക്ക് കയറി. ജോലിക്ക് കയറി കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ എനിക്ക് അറിഞ്ഞു എൻ്റെ ഈ ഫ്രണ്ട് ചീറ്റ് ചെയ്തു. കാര്യം ആ ജോലിക്ക് എൻ്റെ കയ്യിൽ നിന്ന് കാശ് അവൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. കാര്യം പക്ഷേ ആ ജോലി ഒ എൽ എക്സിൽ കിടന്നൊരു ജോലി, ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിലെ ഫ്രണ്ട് ഓഫീസിലെ ജോലിയായിരുന്നു. അപ്പം കൂടെ നിന്ന ആളും ചീറ്റ് ചെയ്തു. അപ്പം എന്നറിഞ്ഞപ്പോഴത്തേനും അത് കൂടെ എന്നെ അത്രയും ഹെൽപ്പ് ചെയ്ത ഫ്രണ്ട് എന്നെ ചീറ്റ് ചെയ്തു എന്ന് പറയുമ്പോഴത്തേനും ഞാൻ ആകെ തകർന്നു. പിന്നെ ഞാൻ എൻ്റെ വീട്ടിൽ വിളിച്ചിട്ട് കാര്യങ്ങൾ പറഞ്ഞു, ഇങ്ങനെ എനിക്കിങ്ങനെ ഒരു അബദ്ധം പറ്റി, എനിക്കിത് പൈസ മേടിച്ചിട്ട് ജോലി ചെയ്യുന്നു, പക്ഷേ പക്ഷേ ആ പൈസ ജോലിക്ക് പൈസയൊന്നും ഇല്ലായിരുന്നു, ഒ എൽ എക്സിൽ കിടന്നതാണ്. അപ്പം ഞാൻ ആപ്റ്റായെന്ന് തോന്നിയോണ്ട് തന്നെ എടുത്തതാണല്ലോ, ജോലി കാശ് കൊടുത്തിട്ട് മേടിച്ചതല്ല, പക്ഷേ കാശിൻ്റെ കയ്യിൽ നിന്ന് പറ്റിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അമ്മ അച്ഛനും പറഞ്ഞു കുഴപ്പമില്ല, നീ ഇങ്ങ് വാ, നമുക്ക് പൈസയൊക്കെ മേടിച്ചെടുക്കാൻ പറഞ്ഞു. എനിക്ക് അവിടെ ഒരാളില്ലാതായപ്പോഴത്തേനും ഇനി എനിക്ക് വേറെ വഴിയില്ല, വീട്ടിൽ തിരിച്ച് പോയാൽ മതി. കാര്യം ആ ഒരു കൂടെ നിന്നൊരു ഫ്രണ്ട് ചീറ്റ് ചെയ്തെന്ന് പറഞ്ഞപ്പോഴത്തേനും എന്നെ അത്രയും ഹെൽപ്പ് ചെയ്തിട്ട് എൻ്റെ അവസ്ഥയെല്ലാം അറിയാം അവൾക്ക്. എന്നിട്ട് അവൾ എന്നെ ചീറ്റ് ചെയ്തപ്പോൾ ഞാൻ ആകെ തകർന്നു പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ രണ്ടും കൽപ്പിച്ച് വീട്ടിൽ പോയി. പിന്നെ ഇവളുടെ കയ്യിൽ നിന്ന് പൈസ ഒക്കെ ഞാൻ കുറച്ച് മേടിച്ചിട്ടാണ് പോയത്, ബാക്കി തരാനുണ്ടായിരുന്നു. ആ അതവിടെ നിൽക്കട്ടെ, അതല്ലല്ലോ നമ്മുടെ വിഷയം. അങ്ങനെ ഞാൻ വീട്ടിൽ വന്നു. അപ്പം എൻ്റെ വീട്ടിൽ ഞാൻ തിരിച്ചു വന്നപ്പം വീട്ടിലെ അന്തരീക്ഷം ഒന്ന് തണുത്തു, എന്നെ ഒരു ഫോഴ്സ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ അങ്ങനെ ഞാൻ മര്യാദയ്ക്ക് ബി എഡിന് പോയി തുടങ്ങി. അപ്പോഴത്തേനും എനിക്കൊരു ഒരു ധൈര്യം ഒരു ഒരു ധൈര്യം എനിക്ക് കിട്ടി കേട്ടോ, എനിക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ധൈര്യം. കാര്യം ഞാൻ സത്യം പറഞ്ഞാൽ ഒന്ന് ട്രിവാൻഡ്രം വരെ ഒരു യൂണിവേഴ്സിറ്റിയുടെ ഒരു കാര്യത്തിന് പോകാനാണെങ്കിൽ പോലും എൻ്റെ അനിയനെ കൂടെ വിടുമായിരുന്നു എൻ്റെ വീട്ടിൽ നിന്ന്. അപ്പം എന്നെ സംബന്ധിച്ചിട്ട് കൊല്ലം വിട്ട് ഒറ്റയ്ക്ക് ഇതുവരെ ഞാനൊരു സ്ഥലത്തും ഒറ്റയ്ക്ക് പോയിട്ടില്ല. ആദ്യമായിട്ട് ട്രെയിൻ കയറി, എനിക്കൊന്നും അറിയത്തില്ല എറണാകുളം. ഞാൻ എനിക്കൊന്ന് ആ ടൈമിൽ ആദ്യമായിട്ടാണ് ഞാൻ എറണാകുളം കാണുന്നത്. എറണാകുളത്ത് ഞാൻ പോയിട്ട് പോലും ഇല്ല. ആ എറണാകുളത്ത് സോറി വണ്ടർലായിൽ എന്തോ പോയിട്ടുണ്ട് നമ്മളെന്തോ ടൂറിന് വേണ്ടിയിട്ട്, അല്ലാതെ ഞാൻ പോയിട്ടില്ല, ഒറ്റയ്ക്ക് ഞാൻ പോയിട്ടില്ല. I mean ഒറ്റയ്ക്ക് ഞാൻ പോയിട്ടേ ഇല്ല, ഇതുപോലെ ടൂറിന് അങ്ങനെ എന്തെങ്കിലും പോയിട്ടേ ഉള്ളൂ. അപ്പോൾ ആദ്യമായിട്ട് ഒരു ട്രെയിനിങ് കയറി ഞാൻ അവിടെ ചെന്നു. അവിടെ ചെന്ന് ഞാൻ ഇതൊക്കെ സ്ട്രഗിൾ ചെയ്തു. എനിക്ക് പോലും ഞാൻ ഒറ്റയ്ക്ക് അവിടെ നിന്നു, അപ്പോൾ വേറൊരു ലോകമുണ്ട്, എനിക്ക് കുറച്ച് ധൈര്യം കയറി അപ്പോഴത്തേനും. അങ്ങനെ ഞാൻ തിരിച്ചു വന്നു.
എനിക്ക് നല്ല ധൈര്യം വന്നു. കുറച്ച് പിള്ളേരെ ഞാൻ ട്യൂഷൻ എടുക്കാൻ തുടങ്ങി. ട്യൂഷൻ എടുക്കാൻ തുടങ്ങിയിട്ട് ഞാൻ ബി എഡിന് പോയി തുടങ്ങി. ബി എഡിന് പോയി തുടങ്ങി. അപ്പം എന്നെ ഈ മെൻ എന്നെ ഈ മെൻ്റലി എന്നെ സപ്പോർട്ട് ചെയ്ത അല്ലെങ്കിൽ ഇമോഷണലി എന്നെ സപ്പോർട്ട് ചെയ്ത ആളെന്ന് പറഞ്ഞില്ലേ, ശരിക്കും ആ പുള്ളിക്കാരനായിട്ട് എൻ്റെ വീട്ടുകാരൊക്കെ ശരിക്കും വിചാരിച്ചു ശരിക്കും വിചാരിച്ചു എന്നല്ല, പുള്ളി എന്നെ ഇഞ്ചെക്ട് ചെയ്ത് കൊടുത്തു ഇന്ന കാരണം കൊണ്ടാണ്. അതായത് എൻ്റെ ഹസ്ബൻഡ് ഇങ്ങനെ പറഞ്ഞു കൊടുത്തു ഇന്ന കാരണം കൊണ്ടാണ് ഇതാണ് സംഭവം എന്ന് ഉള്ളൊരു ഇത് ഇട്ട് കൊടുത്തു വീട്ടുകാർക്ക്. അപ്പം ശരിക്കും വീട്ടുകാരൊക്കെ വിചാരിച്ചു ഇനി പുള്ളീനെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ടാണോ ഞാൻ ഈ ഞാൻ വേണ്ട എന്ന് പറയുന്നത്. ഒരിക്കലുമല്ല. ഹോണസ്റ്റ്ലി എൻ്റെ ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ ദൈവങ്ങൾ സത്യം, പുള്ളീനെ എൻ്റെ ലൈഫിലോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടേ അല്ല ഞാൻ എനിക്ക് അയാളെ വേണ്ടെന്ന് പറഞ്ഞത്. എൻ്റെ ഫസ്റ്റ് പാർട്ടും സെക്കൻഡ് പാർട്ടും കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എനിക്ക് എത്രത്തോളം ആ റിലേഷൻഷിപ്പ് ട്രോമകൾ തന്നുകൊണ്ടിരുന്നതാണെന്നുള്ളത്. പക്ഷേ എനിക്ക് മെൻ്റൽ സപ്പോർട്ട് എങ്ങനെ കിട്ടാത്തത് കൊണ്ട് ആ ഇമോഷണൽ സപ്പോർട്ട് ശരിക്കും എനിക്ക് വേണം. ഞാൻ ഒരു പെണ്ണാണ്. ഇപ്പം എനിക്ക് വലിയ ഇതൊന്നുമില്ല, ഞാൻ പഠിച്ചു കുറേ. പക്ഷെ ആ സമയത്ത് ഞാൻ അത്രയും അങ്ങ് ബോൾഡൊന്നും അല്ല. അപ്പം എനിക്കത് വേണമായിരുന്നു. അത് കിട്ടിയ ഒരാളോട് ഞാൻ ചെറിയൊരു ചായ്വ് കാണിച്ചു എന്നുള്ളത് സത്യമാണ്. പക്ഷേ അയാളെ എൻ്റെ ലൈഫിലോട്ട് കൊണ്ടുവരണം എന്നുള്ള ഒരു ചിന്ത എനിക്കില്ല. കാര്യം കാര്യം ഒരിക്കലും നമ്മൾ അങ്ങനെയുള്ള ആൾക്കാരല്ല, നമ്മൾ ചേർന്ന് പോവത്തില്ല. സത്യം പറഞ്ഞാൽ ചേർന്ന് പോവത്തില്ലായിരുന്നു, എനിക്കറിയാം. പക്ഷെ ആ ഒരു സമയത്ത് എനിക്കൊരു ഇടക്കാല ആശ്വാസമായിരുന്നു. പക്ഷെ ഈ പറയണ പോലെ എനിക്ക് മനസ്സിലായി, എറണാകുളത്തൊക്കെ പോയിട്ട് വന്നപ്പോൾ എനിക്ക് മനസ്സിലായി എനിക്ക് ഇനി എനിക്ക് വേണ്ട, അങ്ങനെ ഒരു മെന്റൽ സപ്പോർട്ടിൻ്റെ ആവശ്യമില്ല, എനിക്ക് അതിനുള്ള ധൈര്യം ഉണ്ടെന്ന് മനസ്സിലായി. ഒരു എറണാകുളത്തൊക്കെ പോയി ഒരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ ഞാൻ ആരോടും സംസാരിക്കുന്നില്ല, എടുക്കുന്നില്ല, ഞാൻ ബിസിയാണ്. ബി എഡ് എന്ന് പറഞ്ഞാൽ കുത്തിയിരുന്ന് പഠിക്കണം, പഠിക്കുന്നത് മാത്രമല്ല എഴുതാനൊക്കെ ഒരുപാടുണ്ട്. കംപ്ലീറ്റ്ലി ബിസിയായി. ഒരു വർഷത്തോളം കഴിഞ്ഞിട്ടും പുള്ളിനെ ഞാൻ വിളിച്ചതും ഇല്ല, പറഞ്ഞതും ഇല്ല. ആ സമയത്ത് ഞാൻ വേറെ റിലേഷൻഷിപ്പും കാര്യങ്ങളും തേടി പോയൊന്നുമില്ല. ഞാൻ ബി എഡ് തീരാറായപ്പോഴത്തേനും ഞാൻ ട്രിവാൻഡ്രത്ത് പോയി നിന്നു, ഒരു ജോലി ചെയ്തു. ജോലി ചെയ്ത് ആ സമയത്തൊന്നും നമ്മൾ ഡിവോഴ്സ് ആയിട്ടില്ല, ആ സമയത്തെല്ലാം നമ്മൾ സെപ്പറേറ്റഡ് ആണ്. ജോലി ചെയ്ത് എനിക്ക് ഇഷ്ടമുള്ളതുപോലെ ഞാൻ ജീവിച്ചു. എനിക്ക് ഇഷ്ടമുള്ളപ്പോൾ ഞാൻ പുറത്ത് പോയി ഫുഡ് കഴിക്കുക, അല്ലെങ്കിൽ ബാക്കിയുള്ള പരിപാടികൾ, മൂവി കാണുക. കുറേ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, അവരുമായിട്ട് ഞാൻ എൻ്റെ ലൈഫ് എൻജോയ് ചെയ്ത് നിൽക്കോ നിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ മറ്റേ ഇമോഷണൽ സപ്പോർട്ട് തന്ന പുള്ളിക്കാരനോടും ഞാൻ മിണ്ടത്തില്ല, കുറേ കാലമായിട്ട് കോണ്ടാക്ട് ഇല്ല. പക്ഷെ പുള്ളിയോട് ഞാൻ താങ്ക്ഫുൾ ആണ്. പുള്ളി ഒരൊറ്റ മനുഷ്യൻ ഉള്ളതുകൊണ്ടാണ് എനിക്ക് അങ്ങനെ ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റിയത്. എനിക്ക് അവിടെ നിന്നൊരു ഇമോഷണൽ സപ്പോർട്ട് കുറച്ചെങ്കിലും കിട്ടിയതുകൊണ്ടാണ് എനിക്ക് കുറേ കാര്യങ്ങൾക്ക് ധൈര്യം വന്നത് എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഫൈനലി ഞാൻ കേൾക്കാൻ ആഗ്രഹിച്ച് ആഗ്രഹിച്ചിരുന്ന ഒരു വാർത്ത പുള്ളി എൻ്റെ വീട്ടുകാരെ വിളിച്ചു പറഞ്ഞു. അങ്ങനെ നമ്മൾ ആദ്യമായിട്ട് സൈൻ ചെയ്യാൻ വേണ്ടി പോയി, ഡിവോഴ്സ് ആയിക്കൊണ്ടിരിക്കുവാണ്. പിന്നെ വേറൊരു കാര്യം, പുള്ളിക്കാരൻ ഈ ഡിവോഴ്സ് ആവാന്ന് സമ്മതിച്ച എന്താണെന്ന് അറിയാമോ? പുള്ളിക്കാരൻ ഞാൻ സെപ്പറേറ്റ് ആയി നിന്ന ടൈമിൽ തന്നെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു പെൺകുട്ടികളെ, ഡിവോഴ്സ് ആവുന്നതിന് മുന്നേ തന്നെ. അങ്ങനെ ഡിവോഴ്സ് ആവാം എന്നുള്ള ഒരു ഡിസിഷൻ എടുക്കുന്നതിന് മുന്നേ തന്നെ പുള്ളി ഒരാളെ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഡിവോഴ്സ് ആയതിൻ്റെ ഒരു നാല് ദിവസം കഴിഞ്ഞപ്പോൾ പുള്ളിയുടെ റിങ് എക്സ്ചേഞ്ച് കഴിഞ്ഞു. ഇപ്പം എങ്ങനെ ഇരിക്കണു? അപ്പം എന്തിനാണ് ഒരാള് എന്താ പറയണത്, ഓക്കെ അത് കഴിഞ്ഞു. അപ്പം അങ്ങനെ നമ്മൾ ഡിവോഴ്സായി, മ്യൂച്വലി ഡിവോഴ്സായി. ആ സമയത്ത് എൻ്റെ ലൈഫിൽ അങ്ങനെ പറയത്തക്ക ആരും ഒന്നുമില്ല. പിന്നെ എൻ്റെ ലൈഫിലോട്ട് ആൾക്കാർ വന്നു. ഞാൻ ഞാൻ എനിക്കും വേണ്ടേ ആൾക്കാരൊക്കെ, എനിക്കും വേണ്ടേ റിലേഷൻഷിപ്പും കാര്യങ്ങളൊക്കെ, എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു റിലേഷൻഷിപ്പും കാര്യങ്ങളൊക്കെ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു കാര്യം കൂടെ ആഡ് ചെയ്ത് എനിക്കിവിടെ പറയാനുണ്ട്. നമ്മുടെ നാട്ടിൽ ഒരു ടോക്സിക് റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ മിക്കവരെയും ചിന്ത, പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു നമ്മുടെ അച്ഛനമ്മമാരുടെ ജനറേഷനും കുറച്ച് ബാക്കിലോട്ടുള്ള അങ്ങനെയുള്ള ജനറേഷൻ ആണെന്നോ അവരുടെ ചിന്ത ടോക്സിക് റിലേഷൻ എന്ന് പറയുന്നത് ഒന്നെങ്കിൽ വെർബൽ അബ്യൂസ്, ഫിസിക്കൽ അബ്യൂസ്, ഈ രണ്ട് സാധനം മാത്രമേ വരുന്നുള്ളൂ എന്നാണ് പലരുടെയും ചിന്ത. എങ്കിൽ ഇത്തരം അബ്യൂസുകൾ മാത്രമല്ല, നമ്മളെ ഒരാൾ കംപ്ലീറ്റ്ലി കൺട്രോൾ ചെയ്ത് ഒരു പാർട്ട്ണർ ആണെന്നും പറഞ്ഞിട്ട് നമ്മുടെ ഇഷ്ടത്തിന് മാത്രം അയാൾ ജീവിക്കണം. ഇപ്പം ഞാൻ എൻ്റെ ഹസ്ബൻഡ് എൻ്റെ ഹസ്ബൻഡ് എൻ്റെ ഇഷ്ടത്തിന് മാത്രം ജീവിക്കണം, എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഡ്രസ്സ് ചെയ്യണം, എൻ്റെ ഇഷ്ടത്തിനനുസരിച്ചായിരിക്കണം താടി വെക്കുന്നത്, എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് എൻ്റെ കൂടെ മാത്രം സമയം സ്പെൻഡ് ചെയ്യണം, വേറെ എങ്ങും പോകാൻ പാടില്ല, അയാൾക്ക് ഇഷ്ടമുള്ള ജോലി ചെയ്യാൻ പാടില്ല, അയാൾക്ക് ഇഷ്ടമുള്ള കോഴ്സ് പഠിക്കാൻ പറ്റത്തില്ല. പക്ഷേ ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്നു. പക്ഷേ എനിക്ക് സ്നേഹം എന്ന് പറയുന്ന സാധനം ആ റിലേഷൻഷിപ്പിൽ വലുതായിട്ടില്ലായിരുന്നു. പക്ഷെ ഞാൻ സ്റ്റിൽ പറയാണ്, പക്ഷെ എനിക്ക് സ്നേഹമുണ്ട് എൻ്റെ ഹസ്ബൻഡിനോട്. ശരിക്കും നിങ്ങൾ എന്താ അയാളോട് ചെയ്യണത്? അയാളെ പിടിച്ചൊരു കൂട്ടിലിട്ടിട്ട് അയാൾക്ക് എന്ത് കൊടുത്തിട്ട് എന്താണ് കാര്യം? ഈ എക്സാക്ട് സംഭവമായിരുന്നു എനിക്ക് ആ റിലേഷൻഷിപ്പ്. അതുകൊണ്ടാണ് ഞാൻ വിയർപ്പ് മുട്ടി എന്തൊക്കെയോ കാണി കാട്ടിക്കൂട്ടിയിട്ടാണെങ്കിലും ഞാൻ ഇറങ്ങി വന്നു. And I am proud of myself. കാര്യം കുറേ ആൾക്കാർക്ക് ഇതിലും ടോക്സിക് ആയിട്ടുള്ള, ഇത് ഭയങ്കര ടോക്സിക് ആണ്, അത് ഒരു തരം, മറ്റേത് ഇതിലും ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ഉണ്ടാ ഉള്ള ആൾക്കാർക്ക് ഇറങ്ങി വരാൻ പറ്റാത്ത സ്റ്റില്ല് പെട്ട് കിടക്കുന്നു. പക്ഷെ അത് വെച്ച് നോക്കുമ്പം ഞാൻ നോക്കും, എനിക്കൊരു ജോലി പോലും ഇല്ലാഞ്ഞിട്ടും ഞാൻ ആ റിലേഷൻഷിപ്പിൽ നിന്ന് ഇറങ്ങി വന്ന് പുതിയൊരു ലൈഫ് ബിൽഡ് ചെയ്തു. ഇപ്പം ഞാൻ എനിക്ക് ഇഷ്ടത്തിനനുസരിച്ച് ഇപ്പം ഞാൻ ഇവിടെ നിന്ന് സംസാരിക്കുന്നില്ലേ, ഞാൻ ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്ന ഞാൻ ആയിരിക്കില്ല. ചിലപ്പം ഭയങ്കര ടിപ്പിക്കലായിട്ടുള്ള ഒതുങ്ങിക്കൂടിയ ഒരു ഹൗസ് വൈഫായിട്ട് ഞാൻ മാറിപ്പോയേനെ. ഇന്ന് എനിക്ക് ഇഷ്ടത്തിനനുസരിച്ച് എനിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. അത് ഞാൻ ആ റിലേഷൻഷിപ്പ് ഏത് വിധേനയും കളഞ്ഞിട്ട് പോരുന്നത് കൊണ്ടാണ്, മനസ്സിലായോ? അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയാണ്, I am not promoting divorce. പക്ഷേ ഒന്നിച്ചു പോയി കഴിഞ്ഞാൽ അർത്ഥമില്ലാത്ത ബന്ധങ്ങളിൽ നിന്ന് നിങ്ങൾ നീങ്ങി പോരണം, നിങ്ങൾ വേണ്ടാന്ന് പറഞ്ഞ് പോരണം. ഇനി നിങ്ങളുടെ കൂടെയുള്ള ആൾ കൂടെ നിൽക്ക്, നീ എൻ്റെ കൂടെ നിൽക്കണം എന്ന് എത്ര കിടന്ന് കരഞ്ഞാലും അത് നിങ്ങളെ തിന്നോണ്ടിരിക്കുന്ന ഒരു ബന്ധമാണോ? I mean നിങ്ങളെ ഇല്ലാണ്ടാക്കുന്ന ഒരു ബന്ധമാണെന്നുണ്ടെങ്കിൽ അയാൾ കരഞ്ഞ് കാല് പിടിച്ചാലും നിങ്ങൾ പോരുക, നിങ്ങൾക്ക് പ്രയോറിറ്റി കൊടുക്കുക. നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് പ്രയോറിറ്റി കൊടുക്കാത്തിടത്തോളം കാലം ലൈഫിൽ നിങ്ങൾക്ക് യാതൊരു സമാധാനവും ഉണ്ടാവാൻ പോകുന്നില്ല. ഞാൻ പഠിച്ച ഒരു കാര്യമാണത്. എനിക്ക് പണ്ട് നോ പറയാൻ അറിയില്ലായിരുന്നു. പക്ഷേ ഈ ഡിവോഴ്സ് എന്ന് പറയുന്ന സംഭവം എൻ്റെ ലൈഫിൽ നടന്നതിന് ശേഷമാണ് എനിക്ക് നോ പറയാൻ ഞാൻ പഠിച്ചു. എനിക്ക് വേണ്ട എന്ന് പറയാൻ എനിക്കറിയാം ഇപ്പം, എനിക്ക് ഇഷ്ടമല്ലാത്തൊരു കാര്യമാണെങ്കിൽ അത് ശരിക്കും പഠിക്കണം. നമ്മൾ പെൺപിള്ളേരെ പറഞ്ഞ് പഠിപ്പിക്കുന്നത് നല്ല കുട്ടി, നല്ല സ്വഭാവം എന്ന് പറയുമ്പോഴത്തേനും ആരോട് എതിർത്ത് പറയാൻ പാടില്ല, ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ ഇഷ്ടമല്ല എന്ന് പറയാൻ പാടില്ല, ഇതൊക്കെ പറഞ്ഞിട്ടാണ് പഠിപ്പിക്കുന്നത്. പക്ഷേ നിങ്ങൾ എന്ന് നിങ്ങൾക്ക് പ്രയോറിറ്റി കൊടുക്കുന്നോ, നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ സ്റ്റാൻഡ് ചെയ്യുന്നതെന്നാണോ, നിങ്ങൾ ഫൈറ്റ് ചെയ്യുന്നതെന്നാണോ, അന്ന് മാത്രമേ നിങ്ങൾക്ക് സമാധാനം കിട്ടത്തുള്ളൂ. അതിന് ബെസ്റ്റ് എക്സാമ്പിളാണ് ഞാൻ. അപ്പം ഇത് കഴിഞ്ഞിട്ടും കുറച്ച് സ്ട്രഗിളൊക്കെ ഉണ്ടായി, ഫിനാൻഷ്യലി ഉള്ള സ്ട്രഗിള്, മെൻ്റലി ഉള്ള സ്ട്രഗിൾ, ആരും കൂടെയില്ല ഒന്ന് സംസാരിക്കാനോ ഒന്ന് തോളിൽ ചെയ്യാനോ, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ഞാൻ ഒരു അടുത്ത വീഡിയോയിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ അത്രേ ഉള്ളൂ, അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.